പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽഡിഎഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ചവിട്ടുകളി മത്സരം സംഘടിപ്പിച്ചു. കർക്കിടാംകുന്ന് കുളപ്പറമ്പിൽ നടന്ന മത്സരത്തിൽ മൂന്ന് ടീമുകളാണ് മത്സരിച്ചത്. അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചും വിഷു തുടങ്ങിയ വിശേഷാവസരങ്ങളിലും നടക്കുന്ന ഈ കലാരൂപം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായാണ് ഉപയോഗിച്ചത്. കളിക്കാർ വട്ടത്തിൽ നിന്നാൽ സംഘനേതാവ് ഒരു പാട്ടിന്റെ വരികൾ ആലപിക്കും. മറ്റുള്ളവർ അത് ഏറ്റുപാടുകയും രണ്ടു പ്രാവശ്യം പാടിക്കഴിഞ്ഞാൽ ഒരു സവിശേഷ താളക്രമത്തിൽ വട്ടമിട്ട് കയ്യാംഗ്യത്തോടെ നൃത്തം ചവിട്ടുകയായി. മുണ്ട് മടക്കി കുത്തി തലയിൽ തോർത്തുമുണ്ടുകൊണ്ട് ഒരു കെട്ടുകെട്ടിയാൽ വേഷവിധാനമായി. സാധാരണ ചവിട്ടുകളിയിൽ പാടുന്ന പാട്ടിനു പുറമെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പാട്ടുകളും ഉൾപ്പെടുത്തി പാടിയിരുന്നു. സിപിഎം മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി അംഗം പി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. മനാഫ് ആര്യാടൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം P M Madhu, A Vinod, C Ibrahim, K Gopakumar, Tomy Thomas, Kareem P P, K Abdul Rahman, V K Krishnakumar, M Shami എന്നിവർ സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, ആർടിജിഎസ്, എൻഇഎഫ്ടി, ഡിഡി സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പിഒ.